ദുരന്ത ഭൂമിയിൽ നിന്നും ആ, വലിയ രീതിയിൽ മണ്ണിടിഞ്ഞ് വീടുകൾ തകർന്ന ആ, ഇടങ്ങളിൽ നിന്നും ഓരോരുത്തരൊക്കെ അവരുടെ വീടുകളിൽ നിന്നും ഓരോ സാധനങ്ങൾ കയറ്റിക്കൊണ്ടുപോകുന്ന ആ, ഒരു ആ, പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചാക്കുകെട്ടുകളിലായിട്ട് അവരവരുടെ ജീവനോപാധികളെല്ലാം ആ, പെറുക്കിക്കെട്ടി പോകുന്ന ഒരു ആ, സ്ഥിതിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എത്രയും വേഗം തന്നെ ഈ അപകട മേഖലയിൽ നിന്നും മാറി താമസിക്കുക എന്നതാണ് ഇനി ആ, ചെയ്യാനുള്ള ഒരു കാര്യം. കാരണം സുരക്ഷിതമായിട്ടുള്ള ആ, ഇടങ്ങളിലേക്ക് മാറി താമസിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. ഇപ്പോൾ നമ്മൾ കുറച്ചു മുമ്പോൾ ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും മണ്ണുകൾ ഇടിഞ്ഞ് താഴേക്ക് വരുന്ന ഒരു ആ, സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ ആ, ഓരോരുത്തരെ കട്ടില് അതുപോലുള്ള പാത്രങ്ങൾ, ആ, അവരുടെ ആ, മറ്റെല്ലാ ജീവനോപാധികളെല്ലാം തന്നെ ആ, ഇവിടുന്ന് ആ, പാക്ക് ചെയ്ത് മറ്റിടങ്ങളിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണ്. ഇനി എവിടേക്ക് പോകും, ഇനി എത്ര നാളിങ്ങനെ പെറുക്കിക്കെട്ടിയൊക്കെ ആ, നടക്കേണ്ടി വരുമെന്നുള്ളത് അവർക്കൊരു ചോദ്യചിഹ്നമാണ്. താൽക്കാലികമായിട്ട് ചിലർ ബന്ധുവീടുകളിലേക്ക്, അതുപോലെ തന്നെ ആ, ചിലർ ക്യാമ്പുകളിലേക്ക്, മറ്റു ചിലർ വാടക ആ, പ- വാടകയ്ക്ക് അങ്ങനെ റെന്റിന് എടുത്ത വീടുകളിലേക്ക്, അങ്ങനെ തുടങ്ങി ചിലർ ആ, സുഹൃത്തുക്കളുടെ വീടുകളിലേക്ക്, അങ്ങനെ തുടങ്ങി ഓരോരുത്തരും ആ, അവരുടെ ആ, ജീവൻ എങ്ങനെയും ആ, പിടിച്ചു നിർത്തുക അല്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതങ്ങൾ സുരക്ഷിതമാക്കുക ആ, എന്ന ആ, ഒരു ആ, ആഗ്രഹത്തോടു കൂടി എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആ, സ്ഥിതി വിവരമാണ് നമ്മളിപ്പോൾ ആ, കാണുവാൻ സാധിക്കുന്നത്. വളരെ വളരെ ദയനീയ ഒരു സ്ഥിതിയാണ് നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവരുടെ ഈ ദുരന്തം ഇനി എത്ര നാളിങ്ങനെ നീണ്ടു നിൽക്കും? അത് ഏകദേശം നമ്മുടെ ഈ ആ, ലക്ഷം വീട് കോളനിയിൽ ഏകദേശം ആ, മൊത്തത്തിൽ നാൽപ്പത്തിരണ്ടോളം വീടുകളാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ അകത്ത് ഇരുപത്തി ആ, നാലോളം വീടുകൾക്ക് നമ്മൾ നോട്ടീസ് നൽകിയിരുന്നു. അപ്പം ആ, ഈ വീടുകളിലൊക്കെ നിലവിൽ ആ, ഉള്ളവരൊക്കെ ആ, അവരുടെ സാധനങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ആ, സ്ഥിതിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.